നമുക്കിവിടെ പണിയില്ല. രണ്ടാമത് തിന്നാനും കുടിക്കാനും ഒന്നുമില്ല. ശരിക്കും മര്യാദയ്ക്ക് കിടന്നുറങ്ങാനൊരു വീടില്ല. ഇതൊന്നും സർക്കാരിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യങ്ങൾ ഇവിടെ കിട്ടുന്നില്ല.
ഉടുക്കാൻ തുണിയില്ല, ഒരു എണ്ണ സോപ്പ് വാങ്ങാൻ ഒരു പത്ത് പൈസ ഇല്ല. അങ്ങനെ ഞങ്ങൾ ജീവിതം കഴിഞ്ഞ് കൂടുന്നത്.
ആരെങ്കിലും ഇത്തിരി അരി കൊടുത്താൽ അതിനെ ചൂടാക്കി കുടിക്കുക, അങ്ങനെ കിടക്കുക. ഞങ്ങൾ രണ്ടാൾക്ക് മക്കളും ഇല്ല, ആരുമില്ല. ഇനി ഞാൻ വോട്ട് കൊണ്ട് പോവില്ല, എന്തിനാ വെറുതെ.
അപേക്ഷിക്കുന്നുണ്ട്, സർക്കാർ തരണ്ടേ. സ്ഥലമില്ലാത്തവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ഥലമില്ലാത്തവർക്ക് ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നുള്ള സ്ഥലത്തൊക്കെ സ്ഥലമില്ലാത്തവർക്കും ഒക്കെ കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അനുകൂലം മാത്രം ഇവിടെ ഇല്ല.
ഡോക്ടർമാർ ഇടയ്ക്കൊക്കെ വരവുണ്ട്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ആരും തിരിഞ്ഞു നോക്കലൊന്നുമില്ല.
നമ്മളിത് ചെയ്യാൻ കഞ്ഞി കുടിക്കാൻ കഞ്ഞിക്കൊരു വകയില്ല, ഉടുക്കാൻ വസ്ത്രമില്ല. ഇങ്ങനെയൊക്കെ നമ്മളെ കഷ്ടമാണ്, ഭയങ്കര കഷ്ടത്തിലെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ്.
വാസ്തവമാണ്. ഈ വാക്കുകൾ വിശ്വസിക്കണം. പുതിയ വികസന പദ്ധതികൾക്ക് വിത്തുപാകാൻ ഭരണകൂടം ഒരുങ്ങുമ്പോൾ തീപ്പുകയാത്ത അടുപ്പിൽ നോക്കി വയനാട്ടിലെ ആദിവാസികൾ കരിഞ്ഞ സ്വപ്നങ്ങൾ കാണുകയാണ്. മഴക്കാലം മഴയേറ്റുറങ്ങണം, വേനൽക്കാലം വെയിലേറ്റുറങ്ങണം. സ്വപ്നങ്ങൾ നശിച്ച ഒരു ജനത ഇവിടെ ജീവിക്കുന്നു. സഹനമെന്താണെന്ന് ഈ ദൃശ്യങ്ങളും ഇവരുടെ വാക്കുകളും കാട്ടിത്തരുന്നു. ജീവിതം കരിഞ്ഞും ചീഞ്ഞും നാറുമ്പോൾ ഭരണകൂടങ്ങൾ മൂക്കുപൊത്തുകയാണ്. വയനാട്ടിലെ ആദിവാസികൾ എങ്ങനെ സമരഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു? ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ ഭൂരഹിതരായതെങ്ങനെ? സ്പെഷ്യൽ Correspondent പരിശോധിക്കുന്നു. സ്വാഗതം.
നിയമങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പോലും ആ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നതിനും ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതിന് തയ്യാറല്ല. നിയമങ്ങളും കോടതികളും എല്ലാം ആദിവാസികൾക്കെതിരായിട്ട് തന്നെ എപ്പോഴും ചെയ്യുന്നത്.
അധികാരത്തിന്റെ കടിഞ്ഞാണുണ്ടായിട്ടും ആദിവാസി സമുദായത്തിൽ നിന്നുള്ള ദേവകിക്ക് ഇത്രയും പരിഭവമുണ്ടെങ്കിൽ അവകാശപ്പെട്ട മണ്ണ് പോലും നിഷേധിക്കപ്പെട്ട ആദിവാസികളുടെ രോദനം എത്രമാത്രമാവും?
പ്രൊപ്പോസൽസ് വാങ്ങിച്ചിട്ട്, ഓഫർ വാങ്ങിച്ചിട്ട് ഓഫർ വെരിഫൈ ചെയ്ത് സൂട്ടബിലിറ്റി ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ജില്ലാതലം T R D M machine committee കൊണ്ട് ടെസ്റ്റ് നടത്തി അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ച് രണ്ട് തവണ നെഗോസിയേഷൻ നടത്തി. അപ്പോൾ നെഗോസിയേഷൻ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആവശ്യപ്പെടുന്ന വിലയും നമ്മൾ ഗവൺമെൻറ് പ്രൊസീജിയർ പ്രകാരം ഫിക്സ് ചെയ്യുന്ന വിലയും ഒരുപാട് അന്തരമുള്ളത് കൊണ്ട് ഞാൻ ഗവൺമെൻറ്റിലേക്ക് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് അയച്ചു. ഈ റിപ്പോർട്ട് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു തവണ കൂടി ഇവരെ വിളിച്ച് നെഗോസിയേഷൻ നടത്താൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം എനിക്ക് വന്നിട്ടുണ്ട്.
ഇങ്ങനെ എത്രയെത്ര പ്രഖ്യാപനങ്ങൾ, എത്രയെത്ര ചർച്ചകൾ, എത്രയെത്ര ഭരണകൂടങ്ങൾ. പക്ഷേ ഇവരുടെ ജീവിതം ഇരുളടയാൻ തുടങ്ങുന്നു. അതെ, വിശ്വസിക്കണം. ഭരണകൂടങ്ങളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ, കിടന്നുറങ്ങിയ മണ്ണ് കളവ് പോയപ്പോൾ, ആരൊക്കെയോ വഞ്ചിച്ച് ചിരിച്ചപ്പോൾ ഇവർ സമരവഴിയിലൂടെ വീണ്ടും യാത്രയാരംഭിച്ചിരിക്കുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴും ഇരുമ്പറയിൽ തളയ്ക്കുമ്പോഴും ഇവർ ഒന്നും മിണ്ടാറില്ല. നിസ്സഹായതയോടെ എല്ലാം അനുസരിക്കുന്നു. കാരണം ഇത് സമരമല്ല, സഹനമാണ്. വയനാട്ടിലെ ആദിവാസികളുടെ ഭൂമിയുമായുള്ള ബന്ധം അനന്തമാണ്. ചരിത്രം പോലും ആ പഴക്കത്തിന് മുന്നിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം. ആദിവാസികളുടെ മാത്രം മണ്ണായിരുന്നു ഇവിടം എന്നറിയാൻ എൺപത് വർഷങ്ങൾ മാത്രം പിന്നിലേക്ക് സഞ്ചരിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ മണ്ണിലുണ്ടായിരുന്നവരിൽ എഴുപത് ശതമാനം പേർ ആദിവാസികളും മുപ്പത് ശതമാനം മറ്റുള്ളവരുമായിരുന്നു. എന്നാൽ എൺപത് വർഷത്തിനിപ്പുറം അതെല്ലാം ചരിത്രമാവുന്നു. ഇവിടുത്തെ മണ്ണും മനുഷ്യരും മാറി. എല്ലാം ആർക്കൊക്കെയോ തീരെഴുതി നൽകി. പിറന്ന മണ്ണിൽ നിന്നും ആദിവാസികളെ ആട്ടിയോടിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഭൂവിനിയോഗ നിയമത്തിൻ്റെ ചുവട് പിടിച്ചായിരുന്നു ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. രാജ്യത്തെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ പൊൻതൂവലായാണ് നിയമം വിശേഷിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഈ നിയമം ആദിവാസികളുടെയും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും സ്വൈര്യജീവിതത്തിനുമേൽ വീണ കുരുക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊൻപതിൽ ഭൂബന്ധ ബിൽ നിലവിൽ വരുമ്പോൾ ജന്മി കുടിയാൻ അടിയാൻ ബന്ധമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. നിയമം നിലവിൽ വന്നപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ ജന്മിമാരും കുടിയാന്മാരുമായിരുന്നു. കീഴാളവർഗത്തിന് പത്ത് സെന്റ് കുടിയടപ്പ് അവകാശം മാത്രമാണ് ലഭിച്ചത്. കാലങ്ങളോളം ഇടതുപക്ഷ സംഘടനകളും തൊഴിലാളികളും ഉയർത്തിയ മുദ്രാവാക്യത്തെ യഥാർത്ഥത്തിൽ നിയമം കുഴിച്ചുമൂടുകയാണ് ചെയ്തത്. സംസ്ഥാനത്തെ മറ്റ് കീഴ്ജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരെ പോലെ വയനാട്ടിലെ ആദിവാസികളെയും നിയമം ഭൂരഹിതരാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ കടുത്ത ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ചുരം കയറിയെത്തിയ കുടിയേറ്റക്കാരായിരുന്നു വയനാട് ജില്ലയിലെ നിയമത്തിന്റെ ഗുണഭോക്താക്കൾ. നിയമം നിലവിൽ വന്നതോടെ മറ്റ് ജില്ലയിലെ കീഴ്വിഭാഗങ്ങളിൽ നിന്നുള്ള കീഴ്ജാതിയിൽപ്പെട്ടവരും ഭൂമി തേടി നാടുനീളെ അലഞ്ഞു. അങ്ങനെ അവർ വയനാട്ടിലെത്തി. എല്ലാ അർത്ഥത്തിലും ഭൂപരിഷ്കരണ നിയമം ജില്ലയിലെ ആദിവാസികൾക്ക് പ്രതികൂലമായി.
ഭൂമി ഒരു പിന്നെ മുറിച്ചു വിൽക്കാനോ പണയപ്പെടുത്താനോ ഉള്ള ഒരു വസ്തുവാണെന്ന ഒരു സങ്കല്പമല്ല ആദിവാസികൾക്കുള്ളത്. വയനാട്ടിലെ പ്രബലരായ പ്രബലമായ ആദിവാസി സമൂഹങ്ങളായ പണിയ, അടിയ, അതുപോലെ തന്നെ കാട്ടുനായ്ക്ക, ഊരാളി തുടങ്ങിയ വിഭാഗങ്ങൾ ആ വിഭാഗങ്ങൾ എല്ലാം തന്നെ ഭൂമിയെ അവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ഒരു പരിസരം എന്ന നിലയിലാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ അവകാശം സ്വന്തം നിലയ്ക്ക് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അതൊരു കൈവശ അവകാശ ആയി പരിഗണിക്കാനോ ഇവർ തയ്യാറായിരുന്നില്ല. ഈ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ കുടിയേറ്റക്കാരും കയ്യേറ്റക്കാരായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ച് വയനാട്ടിൽ ഉപയോഗിച്ചത്. കുടിയേറ്റത്തിൻ്റെ ഭാഗമായി പിന്നെ വനമല്ലാത്ത പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ആദിവാസികൾ പുഴ വക്കിലേക്കും വയലിറമ്പുകളിലേക്കും തോടിൻ്റെ കരയിലേക്കും ഒക്കെ മാറ്റി താമസിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
വനത്തിനുള്ളിലായിരുന്നു ഭൂരിഭാഗം ആദിവാസികളുടെയും താമസം. കായ്ക്കനികൾ ഭക്ഷിച്ചും വിഭവങ്ങൾ ശേഖരിച്ചും അവർ ജീവിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സ്വകാര്യ വനം ദേശസാൽക്കരണത്തോടെ കാടിൻ്റെ മക്കൾ കാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടു. സ്വകാര്യ വനങ്ങളും സർക്കാരിലേക്ക് എന്നതായിരുന്നു നിയമം. വിഭവശേഖരണം നടത്താൻ പാടില്ലെന്ന് അധികാരികൾ കൽപ്പിച്ചു. ജനിച്ച മണ്ണിലേക്ക് പോകരുതെന്ന് നിർദ്ദേശിച്ചു. ഇരുമ്പുവേലി കൊണ്ട് അതിർത്തി കെട്ടി കാടും ആദിവാസികളും രണ്ടാണെന്ന് വിധിച്ചു.
വനം ദേശസാൽക്കരണത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പകരമായി മിച്ചഭൂമി നൽകണമെന്ന് രണ്ടായിരത്തിയാറിൽ വ്യവസ്ഥയുണ്ടാക്കി. അഞ്ചു വർഷം പിന്നിടുന്നു. ഇപ്പോൾ അധികാരികൾ ഭൂമി തേടി അലയുകയാണ്. ഇതിനകം തന്നെ ഭൂരഹിതരിൽ പലരും സമ്പൂർണ്ണ ഭൂരഹിതരായി.
കൂടുതൽ ഓഫറിങ്സ് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ അത് വീണ്ടും വീണ്ടും പഴയ നമ്മൾ റിജക്റ്റ് ചെയ്ത ഓഫറുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും വരുന്നത്. നമുക്ക് പുതിയ സൂട്ടബിൾ ആയിട്ട് ഉള്ള പ്രപ്പോസൽസ് വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതൊരു അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ്. എന്നാലും നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രമം നടന്നു വരുന്നുണ്ട്.
കുടിയേറ്റത്തിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട ഭൂമി ആദിവാസികൾക്ക് തന്നെ പിടിച്ചെടുത്തു നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സർക്കാർ ആദിവാസി ഭൂനിയമം കൊണ്ടുവന്നു. പക്ഷേ നിയമം ചുവപ്പുനാടയ്ക്കുള്ളിൽ ഉറുമ്പരിക്കുകയാണ്. അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നാലായിരത്തോളം അപേക്ഷകൾ ലഭിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന്റെ പരിധിയിൽ ഇത് അഞ്ഞൂറിൽ താഴെ മാത്രമേ വരൂ. ഇതോടെ ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ട ഭൂമികൾ തിരിച്ചു നൽകണമെന്ന് കോടതി ഉത്തരവുകളുണ്ടായെങ്കിലും ആ ഉത്തരവുകളെയൊക്കെ തന്നെ ഒരു സർക്കാരുകളും നടപ്പാക്കിയില്ല. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി അഞ്ചോടുകൂടി കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന ആദിവാസി ഭൂനിയമത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് എല്ലാ ഇടതുകളും വലതും ഒക്കെ ചേർന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഭൂനിയമത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള പുതിയ നിയമം വനാവകാശ നിയമത്തിൻ്റെ മുന്നോടിയായിട്ട് കേരളത്തിലടക്കം നടപ്പാക്കിക്കൊണ്ട് അന്യാധീനപ്പെട്ട ആദിവാസി ഭൂമികൾ തിരിച്ചു പിടിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഭൂരഹിതരായ ആദിവാസികൾക്ക് നൽകാൻ കേന്ദ്രം അനുമതി നൽകിയ ഭൂമി ഭൂമി അന്യാധീനപ്പെട്ട ആദിവാസികൾക്ക് നൽകാൻ ഉത്തരവിറക്കി കാത്തിരിക്കുകയാണ് സർക്കാർ.
അവർ കർഷകരാണ്, ഭൂരഹിതരല്ല. ആ ഭൂമി യഥാർത്ഥത്തിൽ ഇവിടുത്തെ കുടിയേറ്റ കർഷകർ കൈവശം വെക്കുന്ന ഭൂമിയാണ്. അവർക്ക് വന്ന നഷ്ടം. ആ കുടിയേറ്റക്കാരെ സംരക്ഷിക്കാനായി ഈ സുപ്രീം കോടതിയുടെ കൺകറൻസ് കിട്ടിയ ഭൂമി എടുത്തിട്ട് വകമാറ്റാനാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഗവൺമെൻറ് മാത്രമല്ല, എൽ ഡി എഫിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ തുടക്കം കുറിച്ചൊരു പദ്ധതിയാണത്. ആ ഫലത്തിൽ ഈ ഡൈവേർഷൻ നടക്കുന്നതോടുകൂടി വയനാട് ജില്ലയിലുള്ള ഭൂരഹിതർക്ക് അടുത്ത കാലത്തും തന്നെ ഭൂമി കൊടുക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ലാതെ അടക്കപ്പെടുകയാണ്.
ഇനി കണക്കുകൾ പരിശോധിക്കാം. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ പട്ടികവർഗ വകുപ്പുകളും കിലയും ചേർന്ന് സംയുക്തമായി നടത്തിയ പഠനത്തിലൂടെ കണ്ണോടിച്ചാൽ സംസ്ഥാനത്തെ ആദിവാസികളുടെ വർത്തമാനകാല ചിത്രം വ്യക്തമാകും. കണക്ക് പ്രകാരം സംസ്ഥാനത്തൊട്ടാകെ എൺപത്തി അയ്യായിരം ആദിവാസി കുടുംബങ്ങളാണ് ഭൂരഹിതരായുള്ളത്. ഇതിൽ ഇരുപത്തി അയ്യായിരം പേരും വയനാട് ജില്ലയിലാണ്. രണ്ടായിരത്തി എട്ടിലെ കണക്കനുസരിച്ച് നാല് ലക്ഷത്തി ഓരായിരത്തി നാനൂറ്റിയൊന്ന് ആദിവാസികൾ കേരളത്തിലുണ്ട്. ജനസംഖ്യയുടെ മുപ്പത്തിയെട്ട് ശതമാനവും വയനാട് ജില്ലയിലാണ്. കുടുംബങ്ങളുടെ എണ്ണവും കൂടുതൽ വയനാട്ടിൽ തന്നെ. മറ്റു ജില്ലകളിലെ കണക്കുകൾ ഇങ്ങനെ.
ബാക്കിയുള്ള ജില്ലകളിൽ ആകെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് ആദിവാസി ജനസംഖ്യ. ആകെ നാൽപ്പത് ഗോത്ര വിഭാഗങ്ങളാണുള്ളത്. ഇതിൽ പ്രത്യേക ദുർബല ഗോത്രവിഭാഗങ്ങളുടെ കണക്കുകൾ ഇങ്ങനെ. ഇനി ഭൂമിയുടെ കണക്കുകളിലേക്ക്. സർക്കാർ കുടിയിരുത്തിയ ഭൂമി, കൂട്ടുകൃഷിക്കായി കുടിയിരുത്തിയ ഭൂമി, മിച്ചഭൂമി പതിച്ചു കിട്ടിയത്, കൈവശരേഖയുള്ള വനഭൂമി, കൈവശരേഖയില്ലാത്ത വനഭൂമി, പാരമ്പര്യമായി ലഭിച്ചത്, സ്വന്തമായി നേടിയത്, പുറമ്പോക്ക് ഭൂമി, കയ്യേറ്റ ഭൂമി, പുനരധിവാസത്തിൻ്റെ ഭാഗമായി നൽകിയ ഭൂമി, മറ്റ് രീതിയിൽ ലഭിച്ചത് എന്നിങ്ങനെയുള്ള ഉടമസ്ഥതകളെല്ലാം അംഗീകരിച്ചാൽ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി പതിനാറ് കുടുംബങ്ങൾക്ക് മാത്രമാണ് സംസ്ഥാനത്ത് ഒരേക്കറിലധികം ഭൂമിയുള്ളത്. ഒരേക്കറിൽ താഴെ ഭൂമിയുള്ളവരെ ഭൂരഹിതരായി കണക്കാക്കണമെന്ന ആദിവാസി മിഷന്റെ നിലപാട് അംഗീകരിച്ചാൽ എൺപത്തയ്യായിരത്തോളം ആദിവാസി കുടുംബങ്ങൾ ഇന്നും സംസ്ഥാനത്ത് ഭൂരഹിതരാണ്. മാത്രമല്ല, അഞ്ച് സെന്റിൽ താഴെ ഭൂമിയുള്ളവരാണ് ഇരുപതിനായിരത്തി ഇരുപത്തിയേഴ് കുടുംബങ്ങൾ. ഒൻപത് സെന്റിൽ താഴെ ഭൂമിയുള്ള പതിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കുടുംബങ്ങളും ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയിൽ താഴെയുള്ള പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കുടുംബങ്ങളും സംസ്ഥാനത്തുണ്ട്. ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമി മാനദണ്ഡമാക്കിയാൽ പോലും അമ്പതിനായിരത്തിലധികം ആദിവാസി കുടുംബങ്ങൾ ഇന്നും സംസ്ഥാനത്ത് ഭൂരഹിതരാണ്. സമ്പൂർണ്ണ ഭൂരഹിതരും ഭൂരഹിതരുമായ ഏറ്റവും കൂടുതൽ കുടുംബങ്ങളുള്ളത് വയനാട് ജില്ലയിലാണ്. റിപ്പോർട്ടിലെ മറ്റ് പരാമർശങ്ങൾ ഇവയാണ്. കേരളത്തിലെ ആദിവാസികളിൽ നാൽപ്പത് ശതമാനം കുടുംബങ്ങൾ അരപ്പട്ടിണിയിലോ മുഴുപട്ടിണിയിലോ ആണ്. അതിക്രമത്തിനിരകളാകുന്നവരിലേറെയും ആദിവാസികൾ. നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഊരുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഊരുകൾ വൈദ്യുതീകരിച്ചിട്ടില്ല. മുപ്പത്തി മൂവായിരം വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിച്ചു. തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് പേർ ഇപ്പോഴും നിരക്ഷരരാണ്. സർക്കാർ ആദിവാസികൾക്ക് അനുവദിച്ച പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകളുടെ നിർമ്മാണം ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല. വയനാട്ടിലെ മണ്ണിൻ്റെ യഥാർത്ഥ അവകാശികളായ ആദിവാസികൾ എങ്ങനെ സമരഭൂമിയിലെത്തിയെന്നതിന് ഇതിൽ കൂടുതൽ മറ്റൊരു തെളിവ് വേണ്ട. സർക്കാരിൻ്റെ കണക്കുകൾ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇനി ആദിവാസി ഭൂസമരങ്ങളുടെ ചരിത്രത്തിലേക്ക്. അധികാരികളുടെ കാരുണ്യം കാത്ത് കാലങ്ങളോളം ജീവിച്ച ആദിവാസികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതോടുകൂടിയാണ് പ്രത്യക്ഷ സമരത്തിനിറങ്ങുന്നത്. ചീങ്ങേരിയിലും പനവല്ലിയിലും മണ്ണിനു വേണ്ടി സമരമാരംഭിച്ചു. സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആശയക്കാരുടെ പിൻബലമില്ലാതെ സ്വതന്ത്ര ആദിവാസി സംഘടനകളായിരുന്നു സമരത്തിനിറങ്ങിയത്.
അവസാനമാണ് ഞങ്ങൾ ഒരു വൻ സമരത്തിലേക്ക് എടുത്ത് ചാടുന്നത്. നൂർനാല് അച്ഛനെന്ന് പറഞ്ഞാൽ ഈ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ മാനേജർ, അയാൾ കുപ്പാടിക്കുന്നിലെ ആദിവാസികളെ ഭൂമി നല്ലവണ്ണം വളഞ്ഞു പിടിച്ച് അയാൾ കൈയടക്കി വെച്ച്. അതായത് വിദ്യാഭ്യാസ സ്ഥാപനത്തിനെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇയാൾക്കും കൂടി പങ്കാളിയാവാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരുപാട് ഭൂമി വളഞ്ഞു അറുപത്തൊമ്പതിൽ. ആ അറുപത്തൊമ്പതിൽ ഭൂസമരത്തിൽ ഞങ്ങൾ സമരം തന്നെ, വമ്പിച്ച സമരം തന്നെ. അന്ന് ഒരുപാട് ലാത്തി ചാർജ് എന്നൊക്കെ ഇട്ട് അടിച്ചതിനൊന്നും ഒരു കണക്കുമില്ല. തല്ലി ചതച്ച് ജയിലിൽ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്തു. എന്നിട്ടും ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറിയില്ല. ആ ഭൂസമരം വമ്പിച്ച വിജയമാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് പടിക്കൽ രണ്ടായിരത്തി ഒന്നിലെ തിരുവോണ ദിവസം കുടിലുകൾ ഉയരാൻ തുടങ്ങിയത് അധികാരികളെ വിറപ്പിച്ചു. കേരളീയർ തിരുവോണത്തിന്റെ ആലസ്യത്തിലായിരുന്നപ്പോൾ ആദിവാസികൾ ചരിത്രപരമായ സമരത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. പ്രശ്നത്തിൽ മുഖ്യമന്ത്രിക്ക് ഇടപെടേണ്ടി വന്നു. ചരിത്രപരമായ കരാറിൽ മുഖ്യമന്ത്രി എ കെ ആന്റണി ഒപ്പുവെച്ചു. സംസ്ഥാനത്തെ ഭൂരഹിതരായ ആദിവാസികൾക്ക് ഒന്നു മുതൽ അഞ്ചേക്കർ വരെ ഭൂമി നൽകുമെന്നതായിരുന്നു കരാർ. എന്നാൽ ഒപ്പ് കടലാസിൽ പതിഞ്ഞ ശേഷം പതിവ് പോലെ അധികാരികൾ അത് ചുവപ്പ് നാടിയിൽ കെട്ടി ഭദ്രമായി വെച്ചു. കരാർ നടപ്പാകുന്നില്ലെന്ന് കണ്ടതോടെ മറ്റൊരു ചരിത്ര സമരത്തിന് തുടക്കമായി. രണ്ടായിരത്തി മൂന്ന് ജനുവരി അഞ്ചിന് വയനാട്ടിലെ ആദിവാസികൾ ആദിവാസി ഗോത്രമഹാസഭയുടെ നേതൃത്വത്തിൽ മുത്തങ്ങയിലെ വനഭൂമി കയ്യേറി കുടിൽ കെട്ടി. സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ആദിവാസി ക്ഷേമസമിതിയും സമാന സമയത്ത് സമരത്തിന് ആരംഭം കുറിച്ചു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിന് മുത്തങ്ങയിൽ ചോര വീണു. ജോഗി എന്ന ആദിവാസിയും വിനോദ് എന്ന പോലീസുകാരനും സമരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. പോലീസിന്റെ മർദ്ദനമേറ്റ വേദനകളുമായി നിരവധി പേർ പിന്നെയും ജീവിച്ചു. ചിലർ ഇടക്ക് മരിച്ചു. മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെയെല്ലാം കേസുകൾ. സി ബി ഐ കേസുൾപ്പെടെ നേരിടുന്ന ആദിവാസികൾ ഇപ്പോഴും കോടതികൾ കയറിയിറങ്ങുന്നു.
ആദിവാസികളുടെ ആത്മാവിനെ തന്നെ തൊട്ടുണർത്തിയ ഒരു സമരമാണ് ശരിക്കും മുത്തങ്ങ. ഈ മുത്തങ്ങ സമരത്തിന് ശേഷമാണ് ഇവിടുത്തെ ഒരാൾക്കും ആദിവാസി എന്നുള്ള പേര് പറഞ്ഞ് അവരെ പത്ത് പേരെ കൂടെ നിർത്തണമെങ്കിൽ ഭൂമി പറയാതെ ഈ ആളുകളുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ലാത്ത ഒരു സ്ഥിതി ഈ മുത്തങ്ങ സമരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന മുഴുവൻ സമരത്തിൻ്റെയും ഈ പേറ്റന്റ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് മുത്തങ്ങ സമരത്തിനെ പറയാവുന്നതാണ്. മുത്തങ്ങ സമരത്തിലൂടെയാണ് ഭൂരഹിതരായിട്ടുള്ള ആദിവാസി ഉണ്ടെന്നും അവർക്ക് ഭൂമിയുടെ ആവശ്യമുണ്ടെന്നും നമ്മുടെ കേരളം മനസ്സിലാക്കുകയും ലോകം അറിയുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണ്.
പക്ഷേ ഭൂമി എന്ന ആവശ്യത്തിൽ മാത്രം ഒരു തീരുമാനവുമായില്ല. ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ആദിവാസികളെ സംഘടിപ്പിച്ച് ആദിവാസി ക്ഷേമസമിതി ഭൂമി എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ച് സമരരംഗത്തിറങ്ങി. പാർട്ടി ജില്ലാ ഘടകം ഏറെ വിമർശനത്തിനും ഇതോടെ വിധേയമായി.
ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങളിൽ ആദിവാസി ജനവിഭാഗങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു കുടിൽകെട്ടി നിക്ഷിപ്ത വനഭൂമിയിൽ പ്രവേശിച്ചുകൊണ്ടുള്ള സമരം ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. ആ സമരത്തിൻ്റെ ഫലമായിട്ട് വയനാട് ജില്ലയിൽ മാത്രം അയ്യായിരത്തോളം കുടുംബങ്ങൾക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി ലഭ്യമായിട്ടുണ്ട്. വനാവകാശ നിയമത്തിലെ നിബന്ധനകൾ പോലും ആ സമരത്തിൻ്റെ ഉൽപ്പന്നങ്ങളിൽ ഒന്നായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്.
ആദിവാസി ക്ഷേമസമിതിയുടെ നേതൃത്വത്തിൽ ഭൂമി കയ്യേറിയ ആദിവാസികൾക്ക് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വനാവകാശ നിയമപ്രകാരം ഭൂമി പതിച്ചു നൽകി. പക്ഷേ മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്ത ആദിവാസികളുടെ കേസുകൾ എഴുതിത്തള്ളാൻ പോലും സർക്കാരുകൾ ഇനിയും തയ്യാറായിട്ടില്ല. ഇവിടെ ഒരു ചോദ്യമുയരുന്നു: രാഷ്ട്രീയ പാർട്ടികളുടെ സമരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ഭൂമി ലഭിക്കില്ലേ? മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആദിവാസികളെ കൊണ്ട് കൊടിപിടിപ്പിച്ചു. നിക്ഷിപ്ത വനഭൂമിയിൽ കയ്യേറി കുടിൽക്കെട്ടാൻ നേതാക്കൾ നിർദ്ദേശം നൽകി. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഭൂമി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മഴയും വെയിലുമേറ്റ് മേൽക്കൂരയില്ലാത്ത കുടിലുകളിൽ അവർ സമരം ചെയ്യുന്നു, അല്ല ജീവിക്കുന്നു. കാരണം ഇത് പിതൃഭൂമിയിലേക്കുള്ള പിന്നടത്തമാണ്. പ്രഖ്യാപനങ്ങൾ ഇനി ആവശ്യമില്ല. ഭൂമി നൽകുക മാത്രമാണ് ചെയ്യേണ്ടത്. അത് ഉടൻ ഉണ്ടാവില്ലെന്ന് ആദിവാസികൾക്കറിയാം. മേൽക്കൂരയില്ലാത്ത നാല് തൂണുകൾക്ക് താഴെ അവർ സമരം ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഭൂമി നൽകാത്തിടത്തോളം കാലം അവരുടെ സമരത്തിൻ്റെ ദൈർഘ്യം നീളും, ആദിവാസികളുടെ ദൈന്യതയും. സ്പെഷ്യൽ കറസ്പോണ്ടന്റിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.